അസ്സലാമു അലൈക്കും, ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞ ഷൊർണൂർ ഭാഗത്താണ് കേട്ടോ. ഞാൻ കുറച്ച് മാക്സി ബിറ്റുകൾ കാണിച്ചു തരാം. പിന്നെ റണ്ണിങ് മെറ്റീരിയൽ മുറിച്ചെടുക്കണ ബിറ്റുകളുണ്ട്, പിന്നെ ഷാളുകളുണ്ട്. അതെല്ലാം ഷാള് ഷാളാണ് കേട്ടോ. പിന്നെ മാക്സി ബിറ്റിൽ പതൻശ്രീ ഉണ്ട്, ഡി സി എം ഉണ്ട്, ആൽഫൈൻ ഉണ്ട്, അജ്രക്ക് ഉണ്ട്, പിന്നെ നീലം റെജുവാടി ഉണ്ട്. ഈ ബ്രാൻഡിലുള്ള എല്ലാവരുടെയും ഉണ്ട് കേട്ടോ. മാക്സി ബിറ്റിൽ മൂന്ന് ഇരുപത് ഉണ്ട്, മൂന്ന് മീറ്റർ ഉണ്ട്. പിന്നെ ആൽഫൈനൊക്കെ അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ ഇതാ ഷാളാണിത് കേട്ടോ. ഷാള് രണ്ടേക്കാ മീറ്റർ കട്ടിൻ്റെയാണ്. ഇത് സിസ്കോട്ടനാണ് കേട്ടോ. സിസ്കോട്ടൻ പറഞ്ഞാൽ അറിയില്ല നിങ്ങൾക്ക്. യെല്ലോ കളേഴ്സാണ് കുറച്ച് കൂടുതൽ ആഡ് ചെയ്തിരിക്കണത് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് കുറേ പേര് യെല്ലോ കളറുള്ള ചുരിദാറിന് മിസ്സായിക്കണ, അതിനുള്ള ഷാളുണ്ടോ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് സിസ്കോട്ടനാണ്. സിസ്കോട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ത്രീ പീസ് സെറ്റ് ഉണ്ടല്ലോ, അപ്പോൾ മുറിച്ചെടുക്കാൻ ഉള്ള ത്രീ പീസ് സെറ്റ്, അതിലുള്ള ഷാൾ കണ്ടിട്ടുണ്ടോ? ആ ഷാളിൻ്റെ അതേപോലെയാണ്. ആ ഷാൾ കുറച്ച് കനം കുറവാകും, ഇത് കുറച്ച് കനം കൂടുതലാവും. തലയിൽ കെടുക്കണ ഷാളാണിത് കേട്ടോ. ഇത് പെട്ടലാണ് തലയിൽ കെടുക്കും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലുള്ള സിസ് കോട്ടനാണ്. പോളി പോളി കോട്ടൺ അല്ല, സിസ് കോട്ടനാണ് കേട്ടോ. പോളിസ്റ്റർ പറഞ്ഞാൽ തല തലേന്ന് കുറച്ചിങ്ങനെ ഒഴുകി ഒഴുകി പോകൂലേ, ഇത് അതല്ല കേട്ടോ, തലയിൽ കിടക്കണതാണ്. ശരിക്കും പ്യുവർ കോട്ടൺ അല്ല കേട്ടോ, സിസ് കോട്ടനാണ്. സിസ് കോട്ടൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ നിങ്ങൾക്ക്, അറിയിച്ചിട്ടാണ് ഞാൻ പറയണത് കേട്ടോ. എന്താണ് ഇപ്പോഴത്തെ ത്രീ പീസ് സെറ്റിലുള്ള ഷാളിൽ ഷാളിൻ്റെ അതേപോലെയാണ്, പക്ഷേ അതിനെക്കാട്ടിലും കട്ടിയുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടേക്കാ മീറ്റർ കട്ടുണ്ട്. അടിപൊളി ഡിസൈനുകളാണ് കേട്ടോ. അതൊരു ക്രീം കളറിൻ്റെ മേലെ ഒരു ഓറഞ്ച് പൂക്കളും പിന്നെ ആഷ് കളറിൻ്റെ അടിപൊളി കേട്ടോ, സൂപ്പറാണ്. പിന്നെ അതാ ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഷാളാണ്. മെറ്റീ അതിൻ്റെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കട്ടിയൊക്കെ ഉള്ള രണ്ട് ബാക്കും. ഏത് വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളൂ. നല്ല അടിപൊളി മാക്സി ബിറ്റുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ മാക്സി ബിറ്റ്. കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് ഇരുപതിൽ കൊടുന്ന മാക്സി ബിറ്റ് ആർക്കും തികഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു മോഡൽ മാത്രം റീസ്റ്റോക്ക് ആക്കി കിട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ പുതിയ മോഡലുകളാണ്. മൂന്ന് ഇരുപതിൽ വന്നിരിക്കണ കേട്ടോ. മൂന്ന് ഇരുപതിൽ മൂന്ന് മോഡൽ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് തൊണ്ണൂറ് പറയും, പക്ഷേ അല്ല മൂന്ന് മൂന്ന് മീറ്റർ പറയും, പക്ഷേ രണ്ടേ തൊണ്ണൂറേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാ ഇതാണ് റീസ്റ്റോക്ക് ആക്കിയിരിക്കണത്. ഇതാർക്കും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഡി സി എമ്മിൻ്റെ അടിപൊളി മൂന്ന് ഇരുപതാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. പിന്നെ അതെ ഇതാണ് പുതിയ മോഡൽ വന്നിരിക്കണത്. ഇതിൻ്റെ തന്നെ ഇതാണ്ടോ നല്ല പ്രിൻ്റാണ് അത് കേട്ടോ, അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഉണ്ടോ, സൂപ്പറാ. ഇത് ആദ്യം വന്നതാണ്. ആ മൂന്നെണ്ണം അജ്രക്കിൻ്റെ അത് അത് ഡി സി എമ്മിൻ്റെ അല്ല, ഡി സി എം ആണ്, ഡി സി എം അജ്രക്കാണ് ഇത് കേട്ടോ. എന്താണ് ഇത് ആദ്യം ഫസ്റ്റ് വന്നതായിരുന്നു. അപ്പോൾ ഇതാ റീസ്റ്റോക്ക് ചെയ്തിരിക്കണത്. പിന്നെ മറ്റേ പ്രിൻ്റ് ഉണ്ടല്ലോ വേറെ കാണിച്ചത്, അതും അടിപൊളി പ്രിൻ്റാണ്, സൂപ്പറാട്ടാ. മൂന്ന് ഇരുപതാണ്, ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ്ടോ, ഓഹോ സൂപ്പറാ. സ്ക്രീൻഷോട്ട് എടുത്തോളിട്ടാ, വാട്സപ്പ് ചെയ്തോളി. റെഡ്, ബ്ലൂ, മറൂണ്. ആ ബ്ലൂ ഒക്കെ അടിപൊളി. കുറേ മോഡലുകൾ മാക്സി ബിറ്റുകളുണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണ കാണാന്ന് വെച്ചാൽ അടിപൊളി പ്രിൻ്റുകളാണ്, എല്ലാം അടിപൊളി അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാ. ഇതാ ഇതൊക്കെ മൂന്ന് ഇരുപതിൻ്റെയാണ്, ഡി സി എം ആണ്. ഇതാ ഓ സൂപ്പറാട്ടാ. ഒരു മെറൂണാണ് കേട്ടോ അത്, മെറൂണ് ഒരു ആ നല്ല ഡാർക്ക് മെറൂണ്. പിന്നെ അതൊരു റെഡ്, രണ്ട് പൂക്കളും വ്യത്യാസമുണ്ട് കേട്ടോ. ആദ്യത്തത് മൂന്നെണ്ണത്തിലത്തെ അത് റെഡും ബ്ലൂവും മെറൂണും. ഇതും ഡി സി എം ആണ് കേട്ടോ, മൂന്ന് ഇരുപതിൻ്റെ ഡി സി എം ആണ്. പിന്നെ അപ്പോൾ ഞാൻ മൂന്ന് മൂന്ന് ഡിസൈൻ എന്നാ പറഞ്ഞത്, നാല് ഡിസൈന് മൂന്ന് ഇരുപതിലുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഒരു മൂന്ന് ഇരുപതിൻ്റെ പതൻശ്രീയുടെ കാണിക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റുള്ള. ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഇതൊക്കെ ഉടുപ്പടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. കുട്ടികൾക്കൊക്കെ ഉടുപ്പടിച്ചാൽ നല്ല ഭംഗിയാവും. കോട്ടണിൽ കോട്ടൻ്റെ ഉടുപ്പടിച്ചാൽ നല്ല മോഡലിൽ അടിക്കുക, നല്ല അടിപൊളി മോഡലിൽ സ്റ്റിച്ച് ചെയ്താൽ. ഇതാ ഇത് രണ്ട് തൊണ്ണൂറ് ആ ഉള്ളൂ കേട്ടോ. പക്ഷെ മൂന്ന് മൂന്ന് മീറ്റർ എന്നാ പറയുക, അമ്പത്താറ് സൈസ് അടിക്കാം നമുക്ക്. മൂന്ന് മീറ്ററിൻ്റെ കട്ടെന്നാ പറയുക സ്റ്റോക്ക് വരുമ്പോൾ. റേറ്റ് എല്ലാം സൈഡിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഇതാ ഇതും മൂന്ന് മീറ്ററിൻ്റെ ആണ് കേട്ടോ, മൂന്ന് മീറ്ററിൻ്റെ കട്ടാണ്, നൂറ്റി തൊണ്ണൂറ്റെട്ടാണ്. റെഡ്, ബ്ലൂ, മെറൂണ്, അങ്ങനെ മൂന്ന് കളറിലാണ് വന്നിരിക്കുന്നത്. ഇനിയുള്ളത് ഇതാ ഇത് വേറൊരു ഡിസൈന്, നൂറ്റി തൊണ്ണൂറ്റെട്ട് തന്നെ റേറ്റ് വരുന്നത്.
ഇത് കുമാറിൻ്റെയാണ് കേട്ടോ, അജ്രക്ക് കുമാറിൻ്റെ കമ്പനിയുടെ കേട്ടോ. ഏതാ വേണ്ടി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളി. ഇത് ഡി സി എമ്മിൻ്റെ അജ്രക്കാണ്, ഡി സി എം അജ്രക്കാണ്. നൂറ്റി തൊണ്ണൂറ്റെട്ട് തന്നെയാണ്. നല്ല ക്വാളിറ്റി കൂടുതലുള്ളത് ഡി സി എം അജ്രക്കാണ് കേട്ടോ. മറ്റൊന്നും ക്വാളിറ്റി ഇല്ലായികല്ല, പക്ഷെ കുറച്ചും കൂടി റേറ്റ് കൂടുതലുള്ളത് ഡി സി എമ്മിനാണ്. ഇതിൽ രണ്ട് മൂന്നാല് കളറുണ്ട് കേട്ടോ. യെല്ലോ കളറൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ ആൽഫൈൻ ബിറ്റാണ് ഇത് കേട്ടോ. ആൽഫൈൻ ബിറ്റിന് മൂന്ന് മീറ്റർ ശരിക്ക് കറക്റ്റ് ഉണ്ട് കേട്ടോ. മൂന്ന് മീറ്റർ മൂന്ന് പത്തൊക്കെ ഉണ്ടാവും. ഒരു എന്താണ് ഷർട്ടും ഷർട്ട് അടിക്കട്ടോ, അതുകൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റേറ്റ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഒരു കലങ്കാരി പോലുള്ള പ്രിൻ്റാണിത്, അടിപൊളിയാണ്. ഷർട്ട് വേണമെങ്കിൽ അടിക്കാം, ജെൻസ് വെയറായിട്ട് ഷർട്ട് അടിക്കാം, കുർത്ത അടിക്കാം. മാക്സിനെക്കാട്ടും നല്ലത് കുർ നമ്മൾ ചുരിദാർ അടിക്കുക. ആലി എന്താണ് പ്രിൻസസ് കട്ട് ചുരിദാറൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളിയാവും. ജെൻസ് വെയറായിട്ടുള്ള ഷർട്ട് അടിക്കാം കേട്ടോ. ഷർട്ട് അടിച്ചാൽ കുറച്ച് ബാക്കി ഉണ്ടാവും, മൂന്ന് മീറ്ററിലും കൂടുതലുണ്ടല്ലോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഉടുപ്പോ അവ ബാക്കിയുള്ള തുണി കൊണ്ട് ഉടുപ്പോ അല്ലെങ്കിൽ ചെറിയ കുട്ടിക്കൊരു ഷർട്ടോ ഒക്കെ അടിക്കാം. പിന്നെ ഇതാണ് മൂന്ന് മൂന്ന് ഇരുപതിലുള്ള പതൻശ്രീയുടെ മൂന്ന് ഇരുപതാണിത് കേട്ടോ. ഇതിൽ പത്ത് കളറുണ്ട്. ഇരുന്നൂറ്റി ഇരുപതിന് റേറ്റ് വരുന്നത് കേട്ടോ. അടിപൊളി കളർഫുൾ മാക്സിയാണ് കേട്ടോ. കുറേ കളറുകൾ വരുന്നുണ്ട് ഇതിൽ കണ്ടോ, സൂപ്പർ സൂപ്പർ കളറുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഒരു ഇത് വാടാമല്ലി colour, ash colour, brown colour, green, അങ്ങനെ പത്ത് കളർ വരുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു വിടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മുറിച്ച് മുറിച്ച് ഒരു പരിവായിക്കണ്. നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിൽ ഇങ്ങനെ ഒന്നെടുത്തിട്ട് അത് നിവർത്തി പിന്നെ അടുത്ത എടുക്കുക, അപ്പോഴത്തേനും സമയം പോകും, പിന്നെ നിങ്ങൾക്ക് കാണാൻ മടുപ്പ് പോകും. അപ്പോൾ അതാണ് ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ട് കുറേ നേരം ഇരിക്കണം കേട്ടോ അത് എഡിറ്റ് ചെയ്യാൻ. കുറേ നേരം ഇരുന്നിട്ട് വേണത് എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ എളുപ്പമാണ്. ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ നിവർത്തി മടക്കി ഉണ്ടാക്കി പിന്നെ അത് വെച്ച് പിന്നെ അടുത്ത് അങ്ങനെ വേണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കാണും ചെയ്യാം. അപ്പോൾ ഏതാ വേണ്ടത് നിങ്ങൾക്ക് പെട്ടെന്ന് സെലക്ട് ആക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കട്ട് ചെയ്ത് വിട്ട് ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് കട്ട് ചെയ്യണത് കേട്ടോ. ഇത് പത്ത് കളറിലുള്ള റെജുവാടിയാണ് കേട്ടോ. മൂന്ന് മീറ്ററിൻ്റെ റെജുവാടി ബിറ്റാണ്. ഇതിലും കളർഫുള്ളായിട്ടുള്ള കളറുകളുണ്ട് കേട്ടോ. റെജുവാടി പറഞ്ഞാൽ എല്ലാം കോട്ടൺ തന്നെയാണ് കേട്ടോ. ഒന്നും ഇതിൽ പോളിസ്റ്റർ ഇല്ല, ഒക്കെ കോട്ടൺ തന്നെയാണ്. ഇന്ന് പോളിസ്റ്ററേ കാണിക്കണില്ല, ഒക്കെ കോട്ടൺ തന്നെ. ഷാള് മാത്രം സിസ് കോട്ടൺ, ബാക്കിയെല്ലാം കോട്ടൺ.
അടിപൊളി കളറുകളാണ് കേട്ടോ, സൂപ്പർ കളറാണ്. ഇതിട്ടൊക്കെ കുർത്തടിക്കാൻ ഭംഗിയുണ്ടാവുക. എല്ലാം കുർത്തടിച്ചിട്ടുണ്ടെങ്കിൽ മാക്സി ഇടണ്ടേ, അപ്പോൾ മാക്സി ഇട്ടോ, മാക്സി അടിച്ചോളിട്ടാ. നല്ല വലിയ വലിയ പൂക്കളുള്ള ആണ് മാക്സിയാണ് കേട്ടോ. അടിപൊളി കളറാണ്. ഇത് റാണി പിങ്ക്, ഗ്രീന്, റാണി pink, light green, blue, black. ഓ അടിപൊളി കളറുകളാണല്ലോ കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ അടിപൊളി കേട്ടോ, സൂപ്പറാ. ബ്ലാക്കും വൈറ്റും. ഇത് വേറെ ഡിസൈനാട്ടോ. ഇനി റണ്ണിങ് ആണ് കേട്ടോ, മുറിച്ചെടുക്കണ ബ്ലാക്കും വൈറ്റും കുറച്ച് ബ്ലാക്കും വൈറ്റും മാത്രമായിട്ടുള്ള ഉണ്ട്. ഇതാ ഈ ഒരു നാല് നാല് മോഡല് ബ്ലാക്കും വൈറ്റും. ബ്ലാക്കും വൈറ്റ് ഫുൾ പ്യുവർ വൈറ്റ് അല്ല കേട്ടോ, കുറച്ചൊന്ന് ക്രീമിൽക്ക് വരുന്ന വൈറ്റാണ്. ഇത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ക്ഷമിക്കണം ക്ഷമിക്കണം, ഒരു തെറ്റുണ്ട്. ഇത് പോളി കോട്ടനാണ് കേട്ടോ. ഒന്നും കോട്ടൺ കാണിക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഞാനിതാ ഇത് ഈ അതെന്താ വെച്ചിട്ടാ പോളി അത് എടുത്തത്. എല്ലാം ഇതിൽ എല്ലാം ബ്ലാക്കും വൈറ്റാണല്ലോ കാണിക്കണത്. അപ്പോൾ അത് അതുണ്ട് അതിൽ ബ്ലാക്കും വൈറ്റുള്ളത്. അപ്പോൾ അത് റേറ്റ് കുറഞ്ഞതുമാണ്. ഇതിനൊക്കെ നൂറ്റി തൊണ്ണൂറ്റി നൂറ്ററുപത്തെട്ടാണ്. അത് പ്യുവർ കോട്ടനാണ് മുറിച്ചെടുക്കുന്നത്. ആദ്യം കാണിച്ചത് പോളി കോട്ടനാണ്, അതിന് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പോൾ ബ്ലാക്കും വൈറ്റും കാണി കാണിക്കല്ല, അപ്പം എന്നാൽ അതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ പോളി കോട്ടൻ്റെ എടുത്ത് കേട്ടോ. അപ്പോൾ ക്ഷമിക്കണം, തെറ്റ് പറ്റിപ്പോയി. എല്ലാം കോട്ടനാണ് പറഞ്ഞിട്ട് അത് മാത്രം പോളി കോട്ടൺ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പ്യുവർ കോട്ടനാണ്. അത് മറന്നുപോയി, അത് ഇതിൻ്റെ ഒപ്പം കാണിച്ച് കാണിക്കടുത്തത് മറന്നുപോയി. ഇതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ പ്രിൻ്റാണ് വരുന്നത്. അതിൽ ക്രീമാണ് കേട്ടോ. ആ പിന്നെ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറ് ഇത് വൈറ്റ് അല്ല, കുറച്ച് ക്രീമിൽ വിടും. ഇത് ക്രീമും ഒരു ലൈറ്റ് ബ്ലൂ ആണ്. നൂറ്ററുപത്തെട്ട് തന്നെയാണ്. പിന്നെ പിന്നെ ഇത് അജ്രക്കിലാണ്, നൂറ്റി മുപ്പത്തി ഏഴിൻ്റെ അല്ല നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ് വരുന്നത് കേട്ടോ. എന്നാൽ ശരി കേട്ടോ, ഏതാ വേണ്ടി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി കേട്ടോ. അസ്സലാമു അലൈക്കും.